നമസ്കാരം. ഏറെ നാളായി മുനമ്പം നിവാസികളെ ദുരിതത്തിലാഴ്ത്തിയിരുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. മുനമ്പം ഭൂമിയുടെ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള തീരുമാനമെടുക്കുന്ന ഹൈക്കോടതി ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: മുനമ്പത്തെ ഭൂമി വഖഫായി പ്രഖ്യാപിച്ച രീതി തെറ്റായിരുന്നു. ഇങ്ങനെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെങ്കിൽ താജ്മഹലോ ചെങ്കോട്ടയോ ഹൈക്കോടതി കെട്ടിടങ്ങളോ നിയമസഭാ മന്ദിരങ്ങളോ വഖഫായിട്ട് ആർക്കും പ്രഖ്യാപിക്കാമല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതെങ്കിലും രേഖ കാണിച്ചാൽ അതൊക്കെ വഖഫായിട്ട്, എന്നുവെച്ചാൽ പഴയ കാലത്തെ പല ആധാരങ്ങളിലും വഖഫ് എന്ന് പറയുന്ന വാക്കുണ്ടാവും. ആ വാക്കെടുത്തിട്ടാണ് ഹൈക്കോടതി തന്നെ നേരത്തെ സിംഗിൾ ബെഞ്ച് അത്തരത്തിൽ ഉള്ള ഒരു വിധി പ്രസ്താവിച്ചിരുന്നു. ആ വിധിയാണിപ്പോൾ റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മുനമ്പത്തെ ഭൂപ്രശ്നം പരിഹരിക്കാനായിട്ട് ഇതിന് കഴിയും എന്നാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പറഞ്ഞത്. കാരണം അദ്ദേഹമാണ് ജുഡീഷ്യൽ കമ്മീഷനായിട്ട് സർക്കാരിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വിധി സുപ്രീം കോടതിയിലേക്ക് ചെന്ന് സുപ്രീം കോടതിയും കൂടി അവസാനമായിട്ടത് തീർപ്പ് കൽപ്പിച്ചാൽ പിന്നെ മുനമ്പത്തെ ഭൂപ്രശ്നം എന്ന് പറയുന്നത് എക്കാലത്തേക്കുമായിട്ടും അവസാനിക്കും എന്നുള്ളതാണ്. കാരണം ഇത് ഫറൂഖ് കോളേജിന് ഇഷ്ടദാനം ലഭിച്ച ഭൂമിയാണ്. ഇഷ്ടദാനം മാത്രമല്ല, അത് ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശത്തോടു കൂടിയാണ് ആധാര കൈമാറ്റം അന്ന് നടന്നിരുന്നത്. അങ്ങനെയുള്ള ഭൂമി ഒരു കാരണവശാലും വഖഫ് ഭൂമിയായിട്ട് പ്രഖ്യാപിക്കാനായിട്ട് വഖഫ് ബോർഡിന് അധികാരമില്ല. ദൈവത്തിൻ്റെ ഭൂമി എന്ന നിലക്ക് സമർപ്പണം ചെയ്യപ്പെട്ട ഭൂമികൾ മാത്രമാണ് വഖഫ് ബോർഡിനെ വഖഫിൻ്റെ ഭൂമിയായിട്ട് പ്രഖ്യാപിക്കാനായിട്ട് കഴിയുള്ളൂ. അതിന് മാത്രമാണ് നിയമപരമായിട്ടുള്ള നിലനിൽപ്പുള്ളത്. ഈ വിഷയം ഉയർന്നു വന്ന സമയത്ത് വളരെയധികം ആളുകൾ പറഞ്ഞിരുന്നു, ഇത് വഖഫ് ഭൂമിയല്ല, വഖഫ് ഭൂമി ആയിരുന്നെങ്കിൽ അതൊരിക്കലും സർക്കാരിൻ്റെ രജിസ്റ്റർ ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്ത് തീർ നടത്താൻ കഴിയുമായിരുന്നില്ല. ഇതെല്ലാം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പണം കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണ്. ആ ഭൂമി 2019 സെപ്റ്റംബർ 25-നാണ് വഖഫ് ഭൂമിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. എന്ത് അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ ചെയ്തത് എന്ന് ആർക്കും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അത് കോടതിയിലെത്തിയ സമയത്താണ് കോടതി അത് ശരിയാണ് എന്നുള്ള നിഗമനം സൂചിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിധി പ്രസ്താവിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മുനമ്പത്തുള്ള മുഴുവൻ ജനങ്ങളും പ്രതിസന്ധിയിലായത്. യഥാർത്ഥത്തിൽ മുനമ്പത്തെ ജനങ്ങളെ പ്രതിസന്ധിയിലാക്കിയത് സിംഗിൾ ബെഞ്ച് വിധി തന്നെയായിരുന്നു എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ അന്നും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ളത്. സർക്കാർ അത്തരത്തിൽ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും സർക്കാർ ജുഡീഷ്യൽ കമ്മീഷൻ നിയമിക്കുകയും ആ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അതിന് സ്റ്റേ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിലേക്ക് ചെന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വഖഫിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നതായിട്ടുള്ള സംഘങ്ങൾക്ക് തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ഇത് വളരെ ഗൗരവമായിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കുറേ നാളുകൾക്ക് മുമ്പ് മുനമ്പം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങളുടെ വേദിയായിരുന്നു എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ നാടകങ്ങളുടെ വേദി എന്ന് പറയുന്നത് പാർലമെൻറ്റ് വരെ എത്തി. കാരണം പാർലമെൻറ്റിലെ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിന് BJP ശ്രമിച്ചപ്പോൾ BJP ചൂണ്ടിക്കാണിച്ചൊരു പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു മുനമ്പം എന്ന് പറയുന്നത്. എന്നാൽ അതിൻ്റെ ഭേദഗതി കഴിഞ്ഞു. ഭേദഗതി കഴിഞ്ഞതിന് ശേഷം അവർ അവിടുത്തെ മന്ത്രിയൊക്കെ മുനമ്പത്ത് വന്നു. അവർക്ക് പറയാൻ കഴിഞ്ഞ കാര്യം, ഈ ഭേദഗതി കൊണ്ട് മുനമ്പത്തെ പ്രശ്നം തീർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ രാഷ്ട്രീയ തട്ടിപ്പിന് മുനമ്പത്തെ ആളുകൾ വിധേയമാകുകയും അതിൻ്റെ കീഴിൽ അവരകപ്പെട്ടുപോവുകയും ചെയ്തിട്ട് അവരെ അതിൻ്റെ അകത്ത് രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്നാണ്. BJP വലിയ തോതിൽ മുതലെടുത്ത ഒരു സംഭവമായിരുന്നു. പക്ഷേ പുതിയ വിധി വന്ന സമയത്ത് അവർ അതിനെക്കുറിച്ചൊന്നും പറയാനോ സംസാരിക്കാനോ ഇല്ല എന്നുള്ളതാണ്. അതായത് പൊതുസമൂഹം സത്യവും യാഥാർത്ഥ്യവും മനസ്സിലാക്കാനായിട്ട് തയ്യാറായില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അക്കാലത്ത് കേരളത്തിലെ ചുമരുകളെല്ലാം തന്നെ കണ്ട വലിയൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു, മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി തന്നെ എന്നുള്ളതാണ്. അച്ചടിച്ച് വിതരണം ചെയ്തതും അതേപോലെ തന്നെ മതിലുകളിൽ പേസ്റ്റ് ചെയ്യുകയും ചെയ്ത പോസ്റ്ററുകളായിരുന്നു. മുനമ്പത്ത് ഭൂമി വഖഫ് ഭൂമി തന്നെ. ആരാണ് ഇവർക്ക് അങ്ങനെ സംസാരിക്കാനായിട്ടുള്ള അധികാരം നൽകിയത്? എന്തായാലും അവസാനം ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന വിധി വളരെ പ്രധാനപ്പെട്ടതാണ്, ഗൗരവമുള്ളതാണ്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കഴിയണമെങ്കിൽ ജഡ്ജിമാർ വിഷയങ്ങളുടെ സമഗ്രമായിട്ടുള്ള സ്വഭാവത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിശോധിക്കാനായിട്ട് തയ്യാറാണ്. അത്തരം സമയത്ത് മാത്രമാണ് അതിന് പരിഹാരം ഉണ്ടാകാനായിട്ട് കഴിയുള്ളൂ. എന്തായാലും മുനമ്പത്തെ പരിഹാരം എന്ന് പറയുന്നത് മുനമ്പ നിവാസികളെ സംബന്ധിച്ചിടത്തോളം 610 കുടുംബങ്ങൾക്കാണ് ആശ്വാസമായിരിക്കുന്നത്. അവരുടെ കണ്ണീരൊപ്പുന്ന ഒരു വിധിയാണത്. ഇത് തുടരട്ടെ. സുപ്രീം കോടതിയിലേക്കും ഇതിനെ ഇപ്പോൾ സ്റ്റേ വാങ്ങാൻ പോയ ആളുകൾ ചെല്ലുകയും ഈ പ്രശ്നം സുപ്രീം കോടതിയിൽ അവസാനിക്കുകയും ചെയ്താൽ അതോടുകൂടി എന്നേക്കും എക്കാലത്തുമായിട്ട് ഈ പ്രശ്നം, അതായത് മുനമ്പം പ്രശ്നത്തിൻ്റെ ശവപ്പെട്ടിയിൽ അവസാന താണിയും അടിക്കാനായിട്ട് ഒരു സുപ്രീം കോടതി വിധിക്കൂടി കഴിയും എന്നുള്ളതാണ് സത്യവും യാഥാർത്ഥ്യവും. എന്തായാലും ഇത്തരത്തിലുള്ള വിധികൾ ജനങ്ങളുടെയും അതേപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും മത സംഘടനകളുടെയും കണ്ണ് തെളിയിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.